നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് വേഴത്തിൻ്റെ മാറ്റം, ശനിയുടെ സ്ഥിതി, രാഹുവിൻ്റെ മാറ്റം, ഇതൊക്കെ കൊണ്ട് കുംഭം രാശിക്കൂറുകാർക്കുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും പരിഹാരങ്ങളുമാണ്. കുംഭക്കൂറ് എന്ന് പറയുന്നത് അവിട്ടത്തിൻ്റെ പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ മുക്കാൽ ഭാഗം, നാൽപ്പത്തഞ്ച് നാഴികയാണ് കുംഭരാശിക്കൂറ്. കുംഭം രാശിക്കൂറുകാർക്കിപ്പം വളരെ ദോഷം ആണ്. ഇത് കേൾക്കുമ്പോൾ എൻ്റെ കൂടെ വിരോധം തോന്നരുത്. നിങ്ങളുടെ ദോഷഫലങ്ങൾ നിങ്ങളറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളെ രക്ഷിക്കാൻ പറ്റും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. ജന്മത്തിൽ ശനി, അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ തീരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ രണ്ടിലെ രാഹു മാറും. വേഴമാറ്റം നിങ്ങൾക്ക് വലിയ വെള്ളത്തിൽ കിടന്ന് പൊങ്ങി താഴുന്ന ഒരാളിന് ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയതുപോലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി മുതലുള്ള നാലിലെ സഞ്ചാരകാലം. അപ്പോൾ നാലിൽ വേഴ സഞ്ചരിക്കുമ്പോൾ ഈശ്വരാനുകൂല്യം വർദ്ധിച്ചു വരും. അതിൽ മഹാഭാഗ്യമാണ് ഈശ്വരാനുകൂല്യം വർദ്ധിച്ചു വരുന്നത്. കാരണം ഈശ്വരാനുകൂല്യം ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട. നമുക്കെന്തെല്ലാം ആപത്തുക്കളും കഷ്ടതകളും വിഷമങ്ങളും വന്നാലും ഈശ്വരൻ നമ്മളെ കൂടെ നിന്നതിന് പേടിക്കണം. ഈശ്വരൻ്റെ സഹായം കിട്ടും. മെയ് മാസം വരെ ഈശ്വരൻ വരെ നമ്മളെ കൈവിട്ട് കളഞ്ഞ സമയമാണ്. ആത്മഹത്യ ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ച സമയമാണ്. സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ തന്നെ ശത്രുക്കളെപ്പോലെയും സന്താനങ്ങൾ പോലും ശത്രുക്കളെപ്പോലെയും പെരുമാറുന്ന സമയമായിരുന്നു. ഇപ്പം നമുക്ക് കുറച്ച് ആശ്വാസമുണ്ട്. വേഴം നാലിൽ വരുമ്പം ക്ഷേത്രം ഗോ ശയനാസനാനി സുഖം ഇത്യേഷാം ഹി ലാഭോ ഭവേ. വീട് വയ്ക്കാൻ യോഗമുണ്ട്. പൈസ ഇല്ലാത്ത നിങ്ങളെങ്ങനെ വീട് വയ്ക്കും? ചോദ്യം ഇതാണ്. കാരണം ഏഴാണ്ട ശനിയിൽ കടവും കടത്തിൻ്റെ കടവും ജീവിതം വേണ്ടാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് കയറിക്കിടക്കാടം പോലും നഷ്ടപ്പെട്ടു പോകുമോ എന്ന് വിഷമിക്കുന്ന സമയമാണ് ഏഴരാണ്ട് ശനി. അപ്പോൾ നിങ്ങളെ വീടും വസ്തുവും വിറ്റാലും നിങ്ങൾക്ക് കടം തീർക്കാനും വീട് വയ്ക്കാനും യോഗമുണ്ടെന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. വീടും വസ്തുവും വിറ്റില്ലെങ്കിലും വീടും വസ്തു ഇല്ലാത്തവർക്ക് പോലും പഞ്ചായത്തിൽ നിന്നും സർക്കാരിൽ നിന്നും സാമൂഹിക പ്രവർത്തകരിൽ നിന്നുമൊക്കെ നമുക്ക് വീടും വസ്തുവും സഹായങ്ങളും പല വിധത്തിലുള്ള നേട്ടങ്ങളും കിട്ടുന്ന സമയമാണ്. ക്ഷേത്രം, അമ്പലം വയ്ക്കാനും വീട് വയ്ക്കാനും യോഗം. ഗോക്കളെന്ന് പറയുമ്പോൾ പശു എന്നാണ്. പണ്ടൊരു വീട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു പശുവിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ പശുവാണ് എല്ലാത്തിൻ്റെയും കൃഷി, നാൽക്കാലിയൊക്കെ ആയിരുന്നു. ഡയറി ഫാം, പൗൾട്രി ഫാം, കൃഷി, നാൽക്കാലി, വ്യാപാരം, പ്രവൃത്തി ഇതൊക്കെ ചെയ്യണവർക്ക് നേട്ടങ്ങളുണ്ടാകും.
അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ള വകുപ്പ് താല്പര്യമുള്ള പക്ഷം കൃഷിയും നാൽക്കാലിയും ഒക്കെ നമുക്ക് ശോഭിക്കുന്ന സമയമായതുകൊണ്ട് അത്തരത്തിൽ നേട്ടങ്ങൾ കിട്ടാൻ യോഗമുണ്ട്. എല്ലാവരും ഇപ്പോൾ കൃഷിക്കാരും നാൽക്കാലിയെ വളർത്തണമെന്നില്ല, എങ്കിലും അതൊരു നേട്ടമാണ്, ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകും. ശയനാസനാനി സുഖം ഇത്യേഷാം ഹി ലാഭോ ഭവ. ശയിക്കാനുള്ള സ്ഥലം കിടക്കാടം, ഇരിക്കാനുള്ള സ്ഥലം ഇരിപ്പാടം, ഇതൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ നമുക്ക് സ്ഥാനവും മാനവും അംഗീകാരങ്ങളും വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാനൊക്കെ യോഗം. പിന്നെ വേഴം നാല് നിൽക്കുമ്പോൾ ഗുരു ശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹ സ്തത്ര ആതുരോ വാജ്യ. അപ്പോൾ ഗുരുവും ശുക്രനും കേന്ദ്രം ഒന്ന് നാല് ഏഴ് പത്ത് രാശികളിൽ സഞ്ചരിക്കുന്ന സമയം സുഖിയായിട്ട് ഭവിക്കും. സുഖിക്കുന്നത് എപ്പോഴാണ്? നമുക്ക് മനസ്സിന്, ശരീരത്തിന്, സമ്പത്തിന്, സന്തതിക്ക്, ഭാര്യയ്ക്ക്, ഭർത്താവിന് എല്ലാവർക്കും നല്ലത് വരുമ്പോഴാണ് നമുക്ക് എല്ലാവരെ കൊണ്ടൊരു സന്തോഷമുള്ളതും ദുഃഖം എന്തെന്നുള്ളത് നമ്മൾ മറന്നു പോകണത്. നമുക്ക് ദുഃഖമുള്ളപ്പോഴാണ് അയ്യോ എൻ്റെ കൊച്ചിനൊന്നും കിട്ടുന്നില്ല, അയ്യോ എനിക്ക് വീട് വയ്ക്കാൻ പറ്റുന്നില്ല, വണ്ടി വാങ്ങിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ ദുഃഖിയാവുമ്പോൾ സുഖക്കുറവും ഭാഗ്യക്കുറവും ഉള്ളപ്പോഴാണ് നമ്മൾ ദുഃഖിയാവണം. ഇത് നമുക്ക് സുഖിയായിട്ട് ഭവിക്കുന്നു വെച്ചാൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ നിങ്ങളുടെ ജീവിതങ്ങൾ നല്ല രീതിയിലാക്കി തീർക്കാൻ ശ്രമിച്ചാൽ പറ്റും. സന്താനങ്ങൾക്കും വിദ്യയും ഉദ്യോഗവും അഡ്മിഷനും വിവാഹവും ഭാഗ്യങ്ങളൊക്കെ കിട്ടും. പിള്ളേർക്കും നല്ലത് വരും. സന്താനകാരകനാണ് വേറെ. ബുദ്ധിയും പുത്രരും സ്നേഹ ദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവനും ദേശിൽ പുത്രാംഗ സൗഖ്യം സുരഗുരു എന്ന് പറയുന്നത്. വേറെ അനുകൂലിച്ചിട്ടും പുത്രാംഗ സൗഖ്യം, സന്താനങ്ങൾക്ക് ഐശ്വര്യ അഭിവൃദ്ധിയും ഭാഗ്യവും വിദ്യയും ഉദ്യോഗവും അധികാരവും ഒക്കെ കിട്ടുമെന്നാണ്. അപ്പോൾ പിള്ളേർ രക്ഷപ്പെട്ടാലും മതിയല്ലോ കുടുംബം രക്ഷപ്പെടാൻ. നല്ല മക്കളുണ്ടെങ്കിൽ അത് മതി അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളെയും ബന്ധുക്കളുടെയൊക്കെ കാര്യം നോക്കാൻ. ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവർക്ക് അവസാനം ഭാര്യയില്ലാതെയും ഭർത്താവില്ലാതെയൊക്കെ വിഷമിക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നത് നല്ലതാണെങ്കിലും കുറച്ചൊക്കെ കുടുംബത്തിന് വേണ്ടി അച്ഛനമ്മമാർക്കും സഹോദരങ്ങൾക്കും ചെയ്യുന്നതൊക്കെ പുണ്യം കിട്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് നല്ലത് വരും. അങ്ങനെ വേഴത്തിൻ്റെ നാലാമത്തെ രാശിയിലേക്കുള്ള സ്ഥിതി നമുക്ക് വളരെ നല്ലതാണ്. ശനി ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇത്തിരി സൂക്ഷിക്കണം. കാരണം ഏഴരാണ്ട് ശനി മൊത്തം ഏഴര വർഷമാണ്. ആദ്യത്തെ രണ്ടര കൊല്ലം രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി വരെ ദോഷം കുറഞ്ഞ സമയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെ ജന്മശനി. അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴര വരെ അവസാനം ഏഴാണ്ട് ശനി തീരുന്ന സമയമാണ്. അപ്പോൾ ജന്മശനി എന്ന് പറയുന്നത് ദോഷമാണ്. ഒരു പടക്കിനെ നമ്മൾ മൂന്നായിട്ട് നോക്കി ആദ്യത്തെ രണ്ടര കൊല്ലം പടക്കിൻ്റെ തിരിമാത്രം കത്തുന്ന സമയം, രണ്ടാമത്തെ രണ്ടര കൊല്ലം പടക്ക് തീ പിടിച്ച് പടക്ക് പൊട്ടിത്തെറിക്കുന്ന സമയം. മൂന്നാമത്തെ രണ്ടര കൊല്ലം പടക്ക് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ പുകയും ആവിയും മാത്രം, ദോഷമില്ലാത്ത ലളിതമായ കുഴപ്പങ്ങൾ മാത്രം നിൽക്കുന്ന സമയം. ഇപ്പോൾ പൊട്ടിത്തെറിക്ക് ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് ഏഴാണ്ട് ശനിയുടെ ജന്മശനി ആ ഉദ്യോഗസ്ഥന്മാരും അധികാരികളും തൊഴിലാളിയും മുതലാളിയും എല്ലാം സൂക്ഷിക്കുക. നാനാ രോഗം, പല പല അസുഖങ്ങളുണ്ടാകും. സുഖത്തിന് സാമ്പത്തികം, ദാമ്പത്തികം പുരോഗതിക്കൊക്കെ തടസ്സം, സാമ്പത്തിക നഷ്ടങ്ങൾ, ദാമ്പത്യ പരാജയങ്ങൾ, ഭാര്യാകലഹം, ഭർത്തൃകലഹം, ചെറിയ കാര്യത്തിന് പോലും വീട്ടിലുള്ളവർ ശത്രുവിന് തോന്നി അവിടെ അടി വെച്ചിട്ട് വീട്ടിൽ നിന്ന് കലവിച്ച് പോകണം, ബന്ധം ഒഴിപ്പിക്കണമെന്നൊക്കെ ഭാര്യയ്ക്കും ഭർത്താവിനും തോന്നും. ഇപ്പോൾ വേഴം നാല് നിൽക്കുമ്പോൾ സ്നേഹിച്ച് ജീവിക്കാൻ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് അടിയുണ്ടാക്കി കലവിച്ച് പൊക്കളയിൽ, കാരണം നേരത്തെ കലഹത്തിൻ്റെ ലാഞ്ചന കൂടുതലായി ഇപ്പോൾ കലഹലാഞ്ചന മാറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ലത് വരും. എങ്കിലും സ്ഥാനമാനം, നമുക്കൊരു പ്രൊമോഷൻ കിട്ടണില്ല, സാലറി കിട്ടണില്ല, മെച്ചം കിട്ടണില്ല, എൻ്റെ ബിസിനസ് നഷ്ടമാണ്, സ്റ്റോപ്പ് ചെയ്ത് കളയാമെന്ന് തോന്നും. വർഷങ്ങളോളം കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല രീതിയിൽ ആദായം കിട്ടി, പിള്ളേരെയും വളർത്തി കുടുംബവും നടത്തി, രാഷ്ട്രീയക്കാർക്കും അമ്പലക്കാർക്കും ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ വളർന്നിരുന്നൊരു പ്രസ്ഥാനം പെട്ടെന്ന് അങ്ങ് നിന്ന് പോകുമ്പോൾ എല്ലാം അടച്ചു പൂട്ടി പോവാമെന്ന് തോന്നും. ഒരിക്കലും നിങ്ങൾ ഉള്ള പ്രസ്ഥാനങ്ങൾ കഷ്ടപ്പെട്ട് ഇത്രയും കാലം വളർത്തി വലുതാക്കിയ ആ പ്രവർത്തനങ്ങൾ, വ്യാപാരങ്ങളൊക്കെ അതേപോലുള്ള ബിസിനസ്സുകളൊന്നും നിർത്തിക്കളയൽ. നമുക്ക് സ്റ്റോപ്പായിട്ടിരുന്ന പരിപാടി റീസ്റ്റാർട്ട് ചെയ്ത് ഒരു പുതിയ സംരംഭം ആരംഭിക്കുന്നത് പോലെ മനസ്സിൽ കണ്ടാൽ മതി. ബാങ്കുകാരും വിളിച്ചു പറയും, നിനക്ക് ലോണുണ്ട്, ജപ്തി നടപടിയൊക്കെ ചെയ്യാൻ പോവുകയാണ്, പിന്നെ വേണമെങ്കിൽ ഞങ്ങളൊരു സഹായം ചെയ്യാം. അപ്പം അഞ്ച് ലക്ഷം രൂപയല്ലേ നിങ്ങൾക്ക് കടമുള്ളത്? ഓ, ഒരു പത്ത് ലക്ഷം രൂപ വരെ പുതിയ ലോണൊന്നും ഞങ്ങൾ ശരിയാക്കട്ടെ, അപ്പോൾ അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ ഇതങ്ങ് എടുക്കാം, അഞ്ച് ലക്ഷം രൂപ നിനക്ക് ബിസിനസ്സിന് തരാം എന്ന് പറയും. അങ്ങനെ നമുക്ക് ഭയങ്കര കുരുക്കി നിന്നുകൊണ്ട് ചിലപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ഈ വേഴം നാലിൽ നിൽക്കുന്നത് കൊണ്ടൊരവസരം തേടി വരുന്ന സമയമാണ്. ഈശ്വരാനുകൂലം തെളിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് വരുന്ന സമയം. ഈ സമയത്ത് ബാങ്കിൻ്റെ പൈസ അടക്കിയില്ല, കട തുറക്കുകയില്ല, കച്ചവടം നടത്തിയില്ല, എല്ലാ തൊഴിലാളിയും മുതലാളിയൊക്കെ വെറുതെ നിങ്ങളുമായിട്ട് ഇനി ഒരു പരിപാടിയില്ലെന്ന് പറഞ്ഞ് എല്ലാം കളഞ്ഞ് കുളിച്ചിട്ട് നമ്മൾ കയറി ആത്മഹത്യ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ കൊല്ലാതിരുന്നാൽ മതി, നമുക്ക് രക്ഷപ്പെടാം, നല്ലത് വരും. അങ്ങനെ ജന്മശനി ഒരു പത്ത് മാസം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിനൊരു പത്ത് മാസം കൂടെ ഉള്ളൂ. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലത് വരും. പിന്നെ രാഹു രണ്ട് നിൽക്കുന്നത് വിദ്യ, കുടുംബം, ധനമാണ്. വിദ്യ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ പോണവർക്ക് ആ താല്പര്യമില്ലാതായി. മക്കളൊക്കെ പരീക്ഷ എഴുതിയാൽ ജയിക്കുമെങ്കിലും മാർക്ക് കുറഞ്ഞു എന്നുകൊണ്ട് പിള്ളേരെ വഴക്കൊന്നും പറയല്ല. കാരണം ഈ രണ്ടിൽ സർപ്പം നിൽക്കുമ്പോൾ വിദ്യയ്ക്ക് തടസ്സം, ഉദ്യോഗത്തിന് തടസ്സം. വിദ്യയും കുടുംബവും ധനവുമാണ് ജ്യോതിഷത്തിലുണ്ട്. അപ്പം ജയിക്കും, പക്ഷേ എങ്കിലും മാർക്കറ്റ് കുറഞ്ഞു, മക്കളൊക്കെ പരീക്ഷ എഴുതിയ അതിന് സരസ്വതി പൂജ, നവഗ്രഹ പൂജ ഇതൊക്കെ ചെയ്താൽ മതി. ഇതൊക്കെ സാധാരണ റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസമാണ് ജയിക്കാൻ വേണ്ടിയുള്ള പൂജകളും മന്ത്രങ്ങളും തന്ത്രങ്ങളും ജപങ്ങളും നടത്തുന്നത്. അതല്ല, നമ്മൾ കതിരിൻ്റെ മണ്ടയിലല്ല വളം വയ്ക്കാനുള്ളത്, കൃഷി തുടങ്ങുമ്പോഴേയാണ് വളം വയ്ക്കാനുള്ളത്. അപ്പോൾ അതേപോലെ നമ്മൾ ആ കോഴ്സ് പഠിക്കുമ്പോഴും ആ പരീക്ഷ തുടങ്ങുമ്പോഴും തയ്യാറെടുക്കുമ്പോഴുമാണ് ഭക്തിയും ദൈവങ്ങളെയൊക്കെ നമ്മൾ കൂട്ടുപിടിക്കാനുള്ളത്. അതെല്ലാം കഴിഞ്ഞ് റിസൾട്ടിൻ്റെ തലേ ദിവസമാണ് വഴിപാട്, പൂജ, ദൈവങ്ങളെ കാണക്കം, തൊഴുവൊക്കെ ഇതൊക്കെ നേരത്തെ കൂട്ടി തൊഴുത് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് ഭയങ്കര മാർക്കും കഴിവും വിജയവും നേട്ടങ്ങളൊക്കെ കിട്ടും. നിങ്ങളെന്നെ അതിശയിച്ചു, ഷോ ഞാൻ തോറ്റു എന്നാണ് വിചാരിച്ചത്, എങ്ങനെ ഇത്രയും മാർക്ക് കിട്ടിയതാണ്. മുന്നേ നമുക്ക് സന്തോഷം തോന്നുന്ന തരത്തിൽ നമുക്ക് നല്ല മാർക്ക് കിട്ടും. എന്താണ് അതിൻ്റെ കഥ? നമ്മളവിടെ ചെല്ലുമ്പം ബുദ്ധിശക്തി ഉദിച്ച് നമുക്കറിയാവുന്നതെല്ലാം വ്യക്തമായ രീതി ആൻസർ ചെയ്യുമ്പോൾ നല്ല മാർക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ആ ദൈവങ്ങളുടെ സഹായം കൊണ്ട് അത് നല്ല രീതിയിൽ എഴുതാനും ആ ചെയ്യാനും നമുക്ക് ബുദ്ധി കിട്ടും. പിന്നെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് നിങ്ങളുടെ പേപ്പറ് മാർക്കിടുന്ന ആ സാറിനും നല്ല മൂഡിലായിരിക്കും അയാളിരിക്കണമെങ്കിൽ അതെല്ലാ ക്വസ്റ്റ്യനും ആൻസറും നല്ല രീതിയിൽ നോക്കി നല്ല മാർക്ക് തരും. അദ്ദേഹം നമ്മൾ പേപ്പർ നോക്കാതിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും അടിയാ വെള്ളുള്ളിയാ ബഹളമൊക്കെ വെച്ച് കുടുംബത്തെ അക്രമമൊക്കെ കാണിച്ചിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ പേപ്പർ നോക്കിയിട്ട് വലിച്ചു കുറിച്ച് വലിച്ചു കുറിച്ച് മാർക്കൊക്കെ കുറച്ച് നമ്മളെ തള്ളിയിട്ടത്. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഭഗവാൻ നമ്മൾക്ക് തുണയായിട്ടിരിക്കുമ്പോൾ ഇയാൾ നല്ല മൂഡിലായിരിക്കും നമ്മളെ പേപ്പറൊക്കെ നോക്കുന്നത്, മാർക്ക് തരുന്നത്, എല്ലാ ആൻസറും ശരിയായിട്ട് എഴുതിയിട്ടുണ്ടാകും നോക്കും. അതിലൊരു പോയിൻ്റ് ഉണ്ടെങ്കിൽ കുട്ടി മിടുക്കുകയാണെന്ന് പറഞ്ഞ് നല്ല മിടുക്കിനുള്ള മാർക്കൊക്കെ നമുക്ക് തരും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. ധനമെന്ന് പറയുന്നത് നമുക്ക് പൈസ ഇല്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. മനസ്സിലായി? ജ്യോത്സ്യന്മാർ ആയിരം രൂപ ചോദിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. വലിയ വലിയ കോടതിയിൽ ഒരു അഡ്വക്കേറ്റ് ഒരു നേരം വന്ന് വിസിറ്റിങ്ങിന് വന്ന് ഒരു നേരം ഇങ്ങനെ എഴുപത്തഞ്ച് ലക്ഷം രൂപ ഒരു കോടി രൂപയൊക്കെ വാങ്ങിക്കണ വലിയ വലിയ വമ്പന്മാരും കൊമ്പന്മാരും ഒക്കെ നമ്മളെ നാട്ടിലുണ്ട്. പല പല ആൾക്കാരുണ്ട്. ചെറിയ ഒരു സീനിന് അഭിനയിക്കുന്ന ഒരാളോട്ട് വലിയ സ്റ്റാറുകൾ വരെ വാങ്ങിക്കുന്ന റേറ്റുകൾ കേട്ടാൽ നിങ്ങൾ അന്തം വിട്ടു. അതുകൊണ്ടൊക്കെ ഒരു അധ്യാപകനാ, ഒരു ജ്യോത്സ്യനാ, ഒരു സാധാരണക്കാരനാ എത്ര രൂപയാണ് അവർ കഷ്ടപ്പെട്ടിട്ട് നേടുന്നതെന്ന് നിങ്ങൾ വിചാരിച്ച് നോക്കണം. അതുകൊണ്ട് പൈസ നമുക്ക് കിട്ടാത്തതിൽ വിഷമിക്കണ്ട, നമുക്ക് കിട്ടാൻ യോഗം ഉണ്ടെങ്കിൽ കിട്ടും. അതേപോലെ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും സർക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെ പൈസ കിട്ടാൻ വേണ്ടിയുള്ള ചില ബുദ്ധിമുട്ടുകൾ തടസ്സങ്ങളൊക്കെ വരും. അപ്പോൾ ഒരു ലോണിന് സമീപിച്ചാൽ ലോണ് തരാമെന്ന് പറയുമെങ്കിലും ചിലപ്പോൾ ആ ആഴ്ച നടക്കില്ല, ചിലപ്പോൾ ആ മാസമേ നടക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്ന് ബാങ്കിൽ ചെന്ന് വഴക്കൊന്നും ഉണ്ടാക്കണം. എൻ്റെ എൻ്റെ റെക്കോർഡെല്ലാം ഇങ്ങോട്ട് നിങ്ങളെ ബാങ്കിലെ ലോണും വേണ്ട പൈസയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ചില മിടുക്കന്മാർ അക്രമമൊക്കെ കാണിക്കാം. അതൊന്നും വേണ്ട. തരണമെങ്കിൽ തരട്ടെ, തന്നില്ലെങ്കിൽ വേണ്ട. ബന്ധുക്കളോടും ചോദിക്കണം, ഒരാവശ്യമുണ്ടെന്തെങ്കിലും തരാൻ പറ്റും. തരണമെങ്കിൽ തരട്ടെ, തന്നില്ലെങ്കിൽ വേണ്ട. അത്ര തന്നെ നമ്മൾ കൂടുതൽ അവരോട് വിരോധം കാണിക്കാൻ വേണ്ട. അങ്ങനെ നമ്മളെ സാമ്പത്തിക തളർച്ചയെ വളർച്ചയിലേക്കാക്കാൻ നിങ്ങൾ തന്നെ ഒന്ന് പ്രവർത്തിക്കണം. അനാവശ്യ ചെലവുകളെല്ലാം ഒഴിവാക്കണം. അനാവശ്യ ചെലവ് വെച്ചാൽ വീട്ടിൽ തന്നെ നമുക്കൊരു ഫാൻ ആവശ്യമാണ്. പക്ഷേ നമുക്കതിനുള്ള പൈസ നമുക്ക് ഒരു ഇ എം ഐ അടയ്ക്കാൻ ഒരു ലോണുണ്ടെങ്കിൽ അടച്ചാൽ നമുക്ക് ഫാനില്ലെങ്കിൽ ഫാനില്ലാതെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാം. ആ അപ്പോൾ ആ പൈസ കൊണ്ടൊന്ന് നമുക്കൊരു ആ കടം തീർക്കാൻ വേണ്ടി കൊടുത്താൽ ആ കാര്യം നടക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് അത്യാവശ്യം വേണ്ട ബാങ്ക്, അതേപോലുള്ള പലിശ, അങ്ങനെയുള്ള ഫീസ്, ആ ഇലക്ട്രിസിറ്റി ബില്ല്, ടെലിഫോൺ ബില്ല്, ഇതൊക്കെ നമുക്കെപ്പോഴും അത്യാവശ്യമാണ്. അതൊക്കെ കട്ടായി പോയാൽ ആകെ കുഴപ്പമാണ്. അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ബാക്കിയുള്ള ആഡംബരമായിട്ടുള്ള മറ്റ് കാര്യങ്ങൾ, നമുക്കൊരു കല്യാണം, ഒരു പുതിയ ഡ്രസ്സ് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് പഴയ ഡ്രസ്സ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ആരും വഴക്ക് പറയില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആ കാര്യങ്ങൾ വളരെ ഇപ്പോൾ ഈ ഓൺലൈൻ വഴി എന്നും സാധനം വാങ്ങിക്കുന്ന വീട്ടുകാരികളൊക്കെ ആണെങ്കിൽ, പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ ഡെയിലി മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ ഇങ്ങനെ ഓൺലൈൻ വഴി നിങ്ങൾ നോക്കും. നിസ്സാരം ഞാൻ മുന്നൂറ് രൂപയ്ക്കല്ലേ വാങ്ങിച്ചത്, അഞ്ഞൂറ് രൂപയ്ക്കല്ലേ വാങ്ങിച്ചത്, ആയിരം രൂപയ്ക്കല്ലേ വാങ്ങിച്ചത് എന്ന് നിങ്ങൾ നിസ്സാരമായിട്ട് കാണും. പക്ഷെ ഒരു മാസത്തെ വരുമാനം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപയാണെങ്കിൽ അമ്പതിനായിരം രൂപ വരെ പർച്ചേസ് നടത്തിയാൽ എങ്ങനെ കടം വരാതിരിക്കും? അതുകൊണ്ട് ഇങ്ങനെയുള്ള ആഡംബര അത്യാവശ്യ കാര്യങ്ങൾ നമുക്ക് വേണം. എന്നാൽ മറ്റു ആവശ്യമില്ലാത്തതും അനാവശ്യമെന്നല്ല, ആവശ്യമില്ലാത്തതും പെട്ടെന്ന് നമുക്ക് വേണ്ടാന്ന് തോന്നുന്നതുമായ ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ സാമ്പത്തിക സ്ഥിതി വരട്ട്, അപ്പോഴും നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, ചിട്ടികളും കാര്യങ്ങളൊക്കെ നിർത്താൻ നമ്മൾ സൂക്ഷിക്കണം. മഹാലക്ഷ്മി പൂജ, ധനലക്ഷ്മി, ധാനലക്ഷ്മി, വിദ്യാലക്ഷ്മി, സന്താനലക്ഷ്മി, ഗജലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി, സൗഭാഗ്യലക്ഷ്മി, ഇങ്ങനെയുള്ള ലക്ഷ്മി പൂജകളുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ധനങ്ങളും ധാന്യങ്ങളും അഭിവൃദ്ധികളൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിലിരുന്ന് നാമജപം നടത്തണം, ദേവിയെ ഭജിക്കണം, സർപ്പത്തിനെ ഭജിക്കണം. എന്നിട്ട് നമ്മൾ വാഹനങ്ങളൊക്കെ ഓട്ടിങ്ങനെ സൂക്ഷിക്കണം. ആർക്കും ജാമ്യം നിൽക്കാനും പൈസ വാങ്ങിച്ചു കൊടുക്കാനൊന്നും പോകരുത്. നമ്മളെല്ലാവർക്കും ഉപകാരം ചെയ്യുന്നവരെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവരും നമ്മളെ വന്ന് സമീപിക്കുകയും പൈസ നിങ്ങളെ ഇല്ലെങ്കിൽ കടമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനൊക്കെ പറയുകയൊക്കെ ചെയ്യും. അതൊന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് നേട്ടം കിട്ടുന്നതല്ല. വല്ലവർക്കും വേണ്ടി കടം വാങ്ങിച്ച് വല്ലവരുടെയും തെറി കേട്ട് നമ്മൾ ജീവിതത്തിൽ വിഷമിക്കാതെ നമ്മളെ കാര്യം നോക്കി, അത്യാവശ്യം വേണ്ടുള്ള കാര്യങ്ങൾ നോക്കി, ശാസ്താവിനെയും ശിവനെയൊക്കെ ഭജിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് അമ്മമാരെ സ്നേഹിച്ച്. കാരണം ഏഴരണ്ട ശനി സമയത്ത് ഏറ്റവും കൂടുതൽ ഭാര്യ അമ്മ, കുഞ്ഞമ്മ, വല്യമ്മ, അമ്മാവി, ഈ അമ്മമാരാണല്ലോ രാമലക്ഷ്മണന്മാരെ കൂടും കൊടുക്കുക എല്ലാം കൂടെ പിടിച്ചു വാങ്ങിച്ചിട്ട് മനസ്സിൽ പറഞ്ഞു വിട്ടു. അതുകൊണ്ട് അമ്മമാരെ വെറുപ്പിക്കാതിരുന്നാൽ നമുക്ക് ശല്യം പകുതി കൂടുതൽ മാറി കിട്ടും. അമ്മമാരാണ് നമ്മളെ ഇരിക്കുന്നത് പിടിച്ചു വാങ്ങിക്കാനൊക്കെ ശ്രമിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് അമ്മമാരുടെ സ്നേഹം കാണിക്കണം, വിരോധം കാണിക്കൽ. അമ്മമാർ പറയണേനൊന്നും എതിർത്ത് സംസാരിക്കാനോ വിരോധിക്കാനോ പോകരുത്. നമുക്ക് പരിഹാരം കൊണ്ട് പരിഹരിച്ചു പോവാം. നമ്മൾ രാവിലെ നിർമ്മാല്യം, സന്ധ്യയ്ക്ക് ദീപാരാധന, അടുത്തുള്ള അമ്പലങ്ങൾ, മറ്റു മതക്കാർ അവരുടെ മതപരമായിട്ടുള്ള പ്രാർത്ഥന, നോമ്പുബലി, നിസ്കാരങ്ങൾ, കുർബാനകൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ ഒരുപാട് മാറി നിങ്ങൾക്ക് ഒരു കുഴപ്പവും വന്നില്ല എന്ന് നാളെ സ്വയം തോന്നും. ഈ രണ്ട് ശനി കുഴപ്പമൊന്നുമല്ല, എനിക്കൊരു കുഴപ്പവും പറ്റിയില്ല. അതുകൊണ്ട് ജ്യോത്സ്യന്മാർ വെറും മണ്ടന്മാരാണെന്ന് വിചാരിക്കല്ലേ. കാരണം അമ്പലങ്ങളിലും ദൈവങ്ങളടുത്തൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ജീവിക്കുന്നവർക്ക് ശനി രാഹു കേതു ഒന്നും ബാധിക്കൂല. അവർക്ക് ഭഗവാന്റെ കൂട്ട് എപ്പോഴും ഉണ്ടായിരിക്കും. നമ്മൾ ഭക്തി കൊണ്ട് അമ്പലത്തിലും ദൈവങ്ങളെയും പ്രാർത്ഥിക്കാൻ പോകണമെങ്കിൽ അത് ഏറ്റവും വലിയ വിജയമാണ്. ഭയം കൊണ്ടാണ് മിക്ക ആൾക്കാരും അമ്പലങ്ങളിലും ദൈവങ്ങളെ അടുത്ത് പോകണം. എനിക്ക് കുഴപ്പം പറ്റിയാലും അതുകൊണ്ടൊന്ന് പോവാം. അങ്ങനെയല്ല, ഭക്തി എപ്പോഴും നമ്മളെ കൂടെ ഭഗവാന്റെ അനുഗ്രഹവും സഹായവും ഉണ്ടെങ്കിൽ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. സരസ്വതി പൂജ, നവഗ്രഹ പൂജ, ശത്രുസംഹാര പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യണം. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. അതിൽ നല്ല ദശാകാലങ്ങൾ, യോഗഫലങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ജാതകത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് സൂക്ഷ്മതയോടുകൂടി എന്ത് ദോഷമാണ് നമുക്കുള്ളതെന്ന് കണ്ടുപിടിച്ച് ആ ദോഷം തീർക്കുന്നതിന് വേണ്ടിയുള്ള സ്വപ്രയത്നങ്ങൾ നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ച് പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ പൂജ, ദർശന വഴിപാടുകൾ കൊണ്ടോ തീർത്താൽ തീർച്ചയായിട്ടും ഈ ഗ്രഹപ്പഴയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. അവിടെ ദർശനം നടത്തിയാൽ നിങ്ങളുടെ ഏഴാണ്ട് ശനി, കണ്ടക ശനി, അഷ്ടമ ശനി, ഈ സർപ്പദോഷങ്ങൾ, ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ പരിഹാരം വരും. താല്പര്യമുള്ളവർ വഴിപാടുകളോ പൂജകളോ നടത്താൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. കാലഭൈരവ സ്വാമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുന്നതിനും മെസ്സേജ് അയയ്ക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.